നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ redfort കാണാൻ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ redfortിൻ്റെ അകത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
പോവാം.
ഫോർട്ടിൻ്റെ പ്രവേശന കവാടത്തിന് അടുത്തായിട്ട് തന്നെ നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ കാണാം. അപ്പോൾ ഓഫ്ലൈനായിട്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാവുന്നതാണ്.
എടുത്തിരിക്കുന്നത് redfort വിത്ത് മ്യൂസിയം ആണ്. redfort വിത്ത് മ്യൂസിയം ആകുമ്പോൾ ഒരാൾക്ക് 80 റുപ്പീസ് ആണുള്ളത്. അപ്പം നമ്മൾ രണ്ടുപേർ കൂടി 160 തന്നെ.
അപ്പോൾ ടിക്കറ്റ് ഒന്ന് കാണിച്ചു കുഞ്ഞു.
redfort visit ചെയ്യുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ ക്ലോക്ക് റൂം ഫെസിലിറ്റിയും മറ്റും അവൈലബിൾ ആണ്. പിന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് olddelhi railway സ്റ്റേഷനാണ്. അപ്പം ബസ്സിൻ്റെ കണക്ടിവിറ്റിയും ഇവിടെ ഉണ്ട്. അപ്പോൾ നോർമലി വരുന്ന ആൾക്കാർ സാറ്റർഡേ സൺഡേ ഹോളിഡേ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഇവിടെ കാണാവുന്നത്. ഈ കോട്ടയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് അതിനൊപ്പം തന്നെ മുഗൾ രാജവംശത്തിൻ്റെ ഉയർച്ചയും തകർച്ചയും നമുക്ക് ഇതിലൂടെ കാണാവുന്നതാണ്. അക്ബറിൻ്റെ കാലഘട്ടത്തിൽ മുഗൾ വംശത്തിൻ്റെ തലസ്ഥാന നഗരം ആഗ്രയായിരുന്നു. എന്നാൽ ഷാജഹാൻ്റെ കാലഘട്ടത്തിൽ ആഗ്രയിൽ നിന്ന് തലസ്ഥാന നഗരം ഡൽഹിയിലേക്ക് മാറ്റുകയുണ്ടായി. ഇത് നടന്നത് ഏകദേശം 1638-ലാണ്. 1638 മുതൽ 1649 വരെയുള്ള 10 വർഷ കാലഘട്ടം വേണ്ടി വന്നു ഈ ആഗ്ര ഫോർട്ട് പൂർണ്ണമായി പണി കഴിപ്പിക്കുന്നതിന് വേണ്ടി. ഇതിൻ്റെ ശില്പി എന്ന് പറയുന്നത് ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ്. അദ്ദേഹമാണ് താജ്മഹലും ആഗ്ര ഫോർട്ടും പണി കഴിപ്പിച്ചത്. ആയതിനാൽ തന്നെ മുഗൾ ആർക്കിടെക്റ്റിൻ്റെ കലാവിരുത് നമുക്ക് 3 ഈ ചരിത്രപ്രധാനമുള്ള സ്ഥലങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ മെയിൻ സെക്യൂരിറ്റി ചെക്കിങ്ങിനുള്ള ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ചെറിയ ഹാൻഡ് ബാഗും മറ്റും അലൗഡാണ്. അപ്പം വെള്ളവും മറ്റും നമുക്ക് ക്യാരി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ മെയിൻ ഗേറ്റിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഗേറ്റിന് പറയുന്ന പേര് ലാഹോറി ഗേറ്റ് എന്നാണ്. അപ്പം ഇതിന് 2 ഗേറ്റുണ്ട്, ലാഹോറി ഗേറ്റും ഡൽഹി ഗേറ്റും. അപ്പം ലാഹോറി ഗേറ്റ് മാത്രമാണ് സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗേറ്റിന് ഈ പേര് വരാനുള്ള റീസൺ, ഈ ഗേറ്റിൻ്റെ എൻട്രൻസ് ലാഹോറിൻ്റെ ദിശയിലേക്കാണ്, അതായത് ഇന്നത്തെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ലാഹോറിൻ്റെ ദിശയിലേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗേറ്റിന് ലാഹോറി ഗേറ്റ് എന്നുള്ള പേര് വരാൻ ഒരു റീസൺ.
എടി, ഇതിലും കൂടെ എടുത്ത കുഞ്ഞു.
അപ്പോൾ നമ്മൾ ചെങ്കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഫ്രണ്ട്സ് കാണുന്നത് ഏകദേശം നല്ലൊരു ഹൈറ്റഡ് ആയിട്ടുള്ളൊരു ബിൽഡിങ്ങിൻ്റെ ഒരിതാണ്. അതായത് ഏകദേശം ഒരു 3-4 നില കെട്ടിടത്തിൻ്റെ അത്ര ഉയരമുള്ള ഒരു കവാടമാണ്. അപ്പം ഇതിൽ നമുക്കൊരു സിമിലറായിട്ട് തോന്നിക്കാം. നമ്മുടെ ഒരു വേറൊരു വീഡിയോ ഉണ്ട് റെഡ് ഫോർട്ടിൻ്റെ. അപ്പം ആ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ആഗ്രയിലെ റെഡ് ഫോർട്ടും ഈ ഡൽഹിയിലെ റെഡ് ഫോർട്ടും തമ്മിൽ നല്ലൊരു സിമിലാരിറ്റി ഉണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെ ശില്പി ഒരാൾ തന്നെ എന്നതായിരിക്കണം.
പറയാൻ പറ്റില്ല ചിലപ്പോൾ.
അതിനുശേഷം നമ്മൾ അകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച ഒരു ഷോപ്പിംഗ് ഏരിയയാണ്. അപ്പം ഈ ഷോപ്പിംഗ് ഏരിയയ്ക്ക് ഏകദേശം ഒരു 400 വർഷത്തോളം പഴക്കമുണ്ട് എന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനെ പറയുന്ന പേര് മീനാ ബസാർ അഥവാ ഛത് ബസാർ എന്നായിരുന്നു. അപ്പം ഈ ഛത് ബസാറിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഛത് മീൻസ് മേൽക്കൂര. അപ്പം മേൽക്കൂരയോടെ കൂടിയ ബസാർ, അതായത് മാർക്കറ്റ് എന്നാണ് അതിൻ്റെ മീനിങ്. ഈ മാർക്കറ്റ് പണി കഴിപ്പിക്കാനുള്ള മെയിൻ റീസൺ ആ കാലഘട്ടത്തിൽ രാജവംശത്തിൽപ്പെടുന്ന സ്ത്രീകൾക്കും മറ്റും അവരുടെ ഇഷ്ടാനുസരണം സാധനങ്ങളും മറ്റും വാങ്ങുന്നതിന് വേണ്ടിയാണ് ഈ മാർക്കറ്റ് പണി കഴിപ്പിച്ചത്. ഈ മാർക്കറ്റിൽ ലോകത്തെമ്പാടുമുള്ള വസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും വസ്ത്രങ്ങളും മറ്റും ആ കാലത്ത് വിറ്റതായി പറയപ്പെടുന്നു. മീനാ ബസാർ കഴിഞ്ഞ് നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നതാണ് ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ പേരാണ് നോബത്ത് ഖാന. അപ്പം ഇവിടെയാണ് അക്കാലത്തെ ഫേമസ് ആയിട്ടുള്ള പല സംഗീതജ്ഞരും അവരുടെ ഇൻസ്ട്രുമെൻറ്റും മറ്റും വായിക്കുന്നത്. അപ്പം ഈ അറകളിലിരുന്ന്, അതായത് ഈ മുകളിൽ കാണുന്ന അറകളിൽ ഇരുന്നു കൊണ്ടാണ് അവർ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് രാജാവിന് കേൾക്കുന്നതിനായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു.
ചെറിയ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇനി നമുക്കിനി കാണേണ്ട എവിടെയൊക്കെ മ്യൂസിയം.
നമുക്കിനി മ്യൂസിയമാണ് കാണാനുള്ളത്.
അപ്പോൾ ഇനി മ്യൂസിയം അകത്തെ ബാക്കിയുള്ള കാഴ്ചകളും കാണണം. നല്ലൊരു കാലാവസ്ഥയും കൂടെയാണ് ഇപ്പം, തണുപ്പുണ്ട്, ഇതും എല്ലാം ഉണ്ട്.
തണുപ്പും ചെറിയ സൺലൈറ്റും ഒക്കെ ഉണ്ട്.
ഇപ്പം ഏകദേശം ഒരു 1:30 മണി ടൈമായി.
തണുപ്പൊക്കെ അടിച്ച് കുഞ്ഞാവ നല്ല ഉറക്കമായിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല ഉറക്കമായി.
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നതാണ് diwanekhas. ഇത് രാജാവിൻ്റെ കോടതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം രാജാവ് ഇവിടെ നിരുന്നു കൊണ്ടാണ് ഔദ്യോഗികപരമായ കാര്യങ്ങൾക്കുള്ള ഡിസിഷൻസും മറ്റും കൊടുക്കുന്നത്. ഈ കാണുന്ന മാർബിളിൽ പണിതതാണ് രാജാവിൻ്റെ ഇരിപ്പിടം. ഈ തൂണുകളും ഈ ചുവരുകൾക്കും എത്രയോ കഥകൾ പറയാനുണ്ടെന്നൊന്ന് തോന്നിപ്പോകും നമ്മൾ ഇതിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ.
എണീറ്റാ
ആ ഫുള്ള് എടുത്തു.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണ് diwanekhas.
ഇങ്ങോട്ട് വിവരിക്കേണ്ട നാട്ടിൽ
അതായത് രാജാവ് തൻ്റെ ഔദ്യോഗികപരമായ കാര്യങ്ങൾക്കും മറ്റും അതിഥികളെ welcome ചെയ്യുന്ന ഏരിയയാണ് ഈ കാണുന്നത്.
അവരൊക്കെ ഇറക്കി നമ്മളവിടുന്ന് ഫോട്ടോ ഇട്ട് തന്നെ. പക്ഷെ നിന്റെ ഡയലോഗ് വെച്ചിട്ട് അങ്ങനെയല്ല തോന്നുന്നത്.
നമ്മളെ അമ്മമാർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് വലിയ ചെയ്തിട്ടൊന്നുമില്ല. അവർക്കെല്ലാം പറ്റും. പക്ഷെ ശുശ്രൂഷകളുണ്ടായിരുന്നു. എനിക്കൊന്നും ചെയ്തിട്ടില്ല. എന്റെ അവർക്ക് പരിധി
ആര് ചെയ്യിക്കുമെന്ന് പറഞ്ഞത്?
രണ്ടുപേർക്കും വയ്യ. പിന്നെ ചേട്ടൻ അറിയാലോ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ.
നിനക്ക് വെള്ളം തിളപ്പിച്ചാൽ അതവർ ചെയ്തു വരുന്നു, അതവർ ചെയ്തു വരുന്നു.
ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ പേരാണ് സഫർ മഹൽ. ഈ കാഴ്ചകളെല്ലാം കണ്ട ശേഷം ഞങ്ങൾ പോയത് നേരെ മ്യൂസിയത്തിലേക്കാണ്. സ്വാതന്ത്ര്യ സമര കാലത്തിനെക്കുറിച്ചുള്ള വളരെയധികം വിവരങ്ങൾ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ കഴിയുന്നതാണ്.
ഇതേ വേൾഡ് വാറില്ലേ മരണപ്പെട്ട.
മ്യൂസിയത്തിനകത്തേക്ക് വരുമ്പോൾ ചുവരുകളിലും മറ്റും കുറേ പട്ടാളക്കാരുടെ പേരുകൾ മെൻഷൻ ചെയ്തിരിക്കുന്നത് കാണാം. ഇതെല്ലാം ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടി യുദ്ധത്തിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ച ഇന്ത്യൻ പട്ടാളക്കാരുടെ പേരുകളാണ്. അടുത്തതായി എൻ്റെ ശ്രദ്ധ തിരിച്ച ഒരു കാഴ്ചയാണ് ആ കാലഘട്ടത്തിൽ ആ പട്ടാളക്കാർ അവരുടെ വീടുകളിലേക്കും മറ്റും എഴുതിയ കത്തുകളാണ് എന്നെ ഈ കാണുന്നത്. അതിൽ ഈ കത്തിലെ ഹാൻഡ് റൈറ്റിംഗ് എന്നെ വളരെയേറെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നായിരുന്നു. അതായത് ഞാനൊന്ന് ചിന്തിക്കുകയുണ്ടായി, ഒരു മഷിപ്പേന കൊണ്ടും മറ്റും എഴുതുന്ന ഒരു ഹാൻഡ് റൈറ്റിംഗ് ഇത്രയും വളരെ മനോഹരമായ കൈയെഴുത്തുള്ള ആ പട്ടാളക്കാരെക്കുറിച്ചും മറ്റും ഞാനൊന്ന് ചിന്തിച്ചു പോയി. നെക്സ്റ്റായി ഞങ്ങൾ പോയത് INAയുടെ മ്യൂസിയത്തിലാണ്. അപ്പോൾ INAയുടെ മ്യൂസിയത്തിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ തൊപ്പിയും മറ്റും നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാള്, അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലെ മെഡലുകളും മറ്റും നമുക്ക് അവിടെ കാണുന്നതിന് സാധിച്ചു മ്യൂസിയത്തിൽ. നിങ്ങൾ ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളോട് വളരെ ഇമ്പമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ഈ കാഴ്ചകൾ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. കാരണം ഓരോ ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിനെക്കുറിച്ചും പുരാവസ്തുക്കളെക്കുറിച്ചും നല്ല രീതിയിൽ തന്നെ ഒരു വിവരണവും വീഡിയോഗ്രാഫിയും നമുക്ക് ഈ മ്യൂസിയത്തിനകത്ത് കാണാൻ സാധിക്കും.
ഏകദേശം ഒരു 2 മണിക്കൂർ ചെങ്കോട്ടയിൽ ചിലവഴിച്ച ശേഷം ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
അപ്പം നമ്മളിന്ന് ഡൽഹിയിലെ redfort കണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ please like,
കുഞ്ഞാവ ചെറിയ ബഹളത്തിലൊക്കെയാണ്.
Please like, share
and subscribe my channel.
Bye bye.
Bye.